ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച യുവാവിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തിയത് കുരങ്ങുകളെന്ന് 6 വയസ്സുകാരി. ഉത്തർപ്രദേശിലെ ബാഗ്പത്തിലാണ് സംഭവം. കുരങ്ങുകൾ തന്നെ രക്ഷിച്ചുവെന്ന UKG വിദ്യാർത്ഥിനിയായ കുട്ടി പറഞ്ഞതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഇതോടെ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച യുവാവ് ഒളിവിൽ പോയി. ബാഗ്പത്തിലെ ദൗല ഗ്രാമത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുവാവ് കുട്ടിയെ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് കുട്ടിയുടെ വസ്ത്രങ്ങൾ അഴിച്ച് ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് അവിടേക്ക് കുരങ്ങന്മാരുടെ കൂട്ടം ഇരച്ചെത്തി ആക്രമണം ആരംഭിച്ചു. ഇതോടെ ഇയാൾ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ബലാത്സംഗത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുട്ടി വീട്ടിലേക്ക് ഓടിപ്പോവുകയും മാതാപിതാക്കളോട് സംഭവിച്ച കാര്യങ്ങൾ പറയുകയും ചെയ്തു. കുട്ടിയുടെ കുടുംബം ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പ്രതിക്കെതിരെ പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. ഇയാളെ കണ്ടെത്താനായി ഊർജിതമായ തിരച്ചിലാണ് നടക്കുന്നത്. യുവാവ് കുട്ടിയെ കൊണ്ടുപോകുന്നത് ഗ്രാമത്തിലെ വിവിധ CCTV ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് പ്രതിയെ തിരിച്ചറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇയാൾ മറ്റൊരു ഗ്രാമത്തിൽ നിന്ന് എത്തിയതാണെന്ന് പോലീസിന്റെ ആദ്യ നിഗമനം. വീടിന് സമീപത്ത് നിന്ന് കളിക്കുന്നത് കണ്ടാണ് ഇയാൾ കുട്ടിയെ സമീപം എത്തുകയും കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത്. കുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് ഇയാൾ ആദ്യം എത്തിയത് ഒരു ആരാധനാലയത്തിന് സമീപമാണ്. പിന്നീടാണ് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കുട്ടിയുമായി പോയത്. ഇവിടെ വെച്ച് ബലാത്സംഗ ശ്രമം തടഞ്ഞപ്പോൾ തന്നെയും കുടുംബത്തിലുള്ളവരെയും കൊന്നുകളയുമെന്നും പ്രതി ഭീഷണിപ്പെടുത്തിയെന്നും കുട്ടി മാതാപിതാക്കളോട് പറഞ്ഞിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.